സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ്. ചിത്രത്തിലെ കാസ്റ്റിംഗ് വിവരങ്ങളെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ചിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം തമിഴ് സംവിധായകൻ ലോകേഷ് കനകരാജിനെ ഉദ്ദേശിച്ച് എഴുതിയതാണ് എന്നാണ് വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ കലേഷ് ചെയ്ത റോളിലേക്കാണ് വിനീത് ലോകേഷിനെ സമീപിച്ചത്. എന്നാൽ ആ സമയത്ത് ലിയോയുടെ തിരക്കിലായിരുന്നു അദ്ദേഹം. തുടർന്ന് ഈ റോള് ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു സുഹൃത്ത് വഴിയാണ് വിനീതിനെ അദ്ദേഹം അറിയിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രൊഡ്യൂസർ വൈശാഖ് ഈ റോള് കലേഷ് ചെയ്താൽ എന്താണെന്ന് വിനീതിനോട് ചോദിക്കുന്നത്. നേരത്തെ ഹൃദയത്തിൽ തന്നെ കലേഷും പ്രണവും തമ്മിൽ മികച്ച റാപ്പും ഉണ്ടായിരുന്നതിനാൽ ആ റോള് കലേഷിൽ എത്തുകയായിരുന്നു എന്ന് വിനീത് ശ്രീനിവാസൻ വ്യക്തമാക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ടീസർ കണ്ടവർക്ക് ഈ സിനിമയൊരു പ്രണവ് മോഹൻലാൽ സിനിമയായിരിക്കും എന്നാണ് തോന്നിയത്. എന്നാൽ ട്രെയിലറിൽ ഈ സിനിമ ഒരു ധ്യാൻ ശ്രീനിവാസൻ ഷോ എന്ന് തോന്നിപ്പിക്കുന്ന മാജിക്കാണ് ആരാധകർക്ക് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, ട്രെയിലറിൽ ഏറ്റവും രസകരമായി തോന്നിയത് പഴയ നാടോടിക്കാറ്റ് സിനിമയിലെല്ലാം ഉണ്ടായിരുന്ന മോഹൻലാൽ ശ്രീനിവാസൻ കോംബോ കൂടിയാണ്. ദാസനെയും വിജയനെയും ധ്യാനും പ്രണവും ചേർന്ന് തിരികെ കൊണ്ടുവന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു എന്നാണ് ആരാധകർ അഭിപ്രായപ്പെട്ടത്. കുറച്ച് വെള്ളം ചേർക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള നാടോടിക്കാറ്റിലെ ഡയലോഗ് ധ്യാൻ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രീനിവാസനെ ഒരിക്കൽ കൂടി സ്ക്രീനിൽ കണ്ടതായി തോന്നുന്നുവെന്ന് ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മനോഹര നിമിഷമായിരിക്കും ഈ സിനിമയെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ധ്യാൻ ശ്രീനിവാസൻ എന്ന നടന്റെ ഏറ്റവും മികച്ച സിനിമ ആയിരിക്കും വർഷങ്ങൾക്ക് ശേഷമെന്ന് അജു വർഗീസ് പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്നത് പോലെയാണ് ട്രെയിലർ എത്തിയത്. ധ്യാനും മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത് എന്നിലെ നടനെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നത് ചേട്ടൻ തന്നെ ആയിരിക്കും എന്നാണ്. ഏപ്രിൽ പതിനൊന്നിനാണ് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ചിത്രത്തിലെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഗാനവും ട്രെൻഡിംഗ് ആയിരുന്നു. വീണ്ടും ഒരു വിനീത് ശ്രീനിവാസൻ മാജിക് ആവർത്തിക്കപ്പെടാൻ പോകുന്നു എന്ന് ഉറപ്പു നൽകുന്ന നിവിൻ പോളിയുടെ ദൃശ്യങ്ങളുള്ള പ്യാര മേര വീര എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണ് അടുത്തിടെ ശ്രദ്ധേയമായത്. പ്രണവിന്റെ മധുപകരു എന്ന ഗാനവും മുൻപ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഒപ്പം ജ്ഞാപകം എന്ന ഗാനവും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ഈ ടീമിന്റെ മുഴുനീള എന്റർടൈനിങ് ഇന്റർവ്യൂസും വൈറലാവുകയാണ്. മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിച്ചൊരു സിനിമയിൽ വരുന്ന കാഴ്ചയാണ് വിനീത് ഈ സിനിമയിലൂടെ മലയാളികൾക്ക് ഒരുക്കി തരാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ തന്നെ സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നതും ബേസിൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി എന്നിങ്ങനെ വലിയ താരനിര കൂടി ഒപ്പം അണിനിരക്കുന്നതും സിനിമാ പ്രേമികൾക്കൊരു ഗംഭീര ഫീസ്റ്റ് തന്നെയായിരിക്കും നൽകുക എന്നുറപ്പാണ്. Kalyani Priyadarshan, അജു വർഗീസ്, നീരജ് മാധവ്, വൈഗി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നിതാ പിള്ള തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിലുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. അഭിമുഖങ്ങളിലൂടെ തന്നെ ഈ വിഷുക്കാലത്ത് ഏറ്റവും നല്ല എന്റർടൈനറായി വർഷങ്ങൾക്ക് ശേഷം ടീം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. വമ്പൻ താരനിരയിൽ ഈ സൗഹൃദ കൂട്ടായ്മ സിനിമയിലേക്ക് എത്തുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഏപ്രിൽ പതിനൊന്നാം തീയതി ഇക്കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണാം.